Hi friends, welcome back to our channel Premyas Food Mist. ഒരു മാവ് കൊണ്ട് രണ്ട് വ്യത്യസ്ത തരം സ്നാക്സാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള സ്നാക്കാണിത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് എടുക്കണം. അതിനായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് maida മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നൈസ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്ലേവറിനായി ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു തിക്കായിട്ടുള്ള ബാറ്ററാക്കി എടുക്കണം. അതിനായിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാത്ത നല്ല ഒരു ബാറ്ററായിട്ട് കിട്ടണം. അതിനായിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നുമില്ലാത്ത ബാറ്ററാണിത്. രണ്ട് ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തിട്ട് ബ്രെഡ് ക്രംസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മാവിലേക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴം പകുതി പോർഷൻ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ നേന്ത്രപ്പഴം നന്നായിട്ട് മാവിൽ കോട്ടായിട്ട് കിട്ടണം. ഇതിപ്പോൾ നന്നായിട്ട് കോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇത് കറക്കി കൊടുത്താൽ മതി. ബ്രെഡ് ക്രംസ് ഈ മാവ് അബ്സോർബായിട്ട് ഒന്ന് തിക്കായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇത് ഒന്ന് കയ്യിൽ വെച്ച് തയ്യാറാക്കി എടുക്കാം. ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. നല്ല ക്രിസ്പിയാണ്. ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പിയാണിത്. എന്നും നേന്ത്രപ്പഴം വെച്ച് പഴംപൊരിയൊക്കെ തയ്യാറാക്കുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇത് ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പിയാണ്. ഞാനിതിപ്പോൾ നാലെണ്ണമാണ് ആക്കിയെടുത്തിട്ടുള്ളത്.
ഇങ്ങനെ തന്നെ നാലും ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഷേപ്പിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാം. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ചൂടായതിന് ശേഷം സ്ലോ ഫ്ലെയിമിലിട്ട് വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുൾ ഫ്ലെയിമിലായാൽ കരിഞ്ഞു പോകും. ഒരു വശം ഏകദേശം ഒന്ന് ആയി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടും മറിച്ചിട്ടും ഇട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ക്രിസ്പി ആയിട്ടുള്ള ബനാന സ്നാക്കാണിത്. എന്നും ഒരേപോലുള്ള ഐറ്റംസൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇങ്ങനെ ട്രൈ ചെയ്തെടുക്കാം. നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമായിട്ടുള്ള നമ്മുടെ സ്നാക്ക് ഇപ്പോൾ ഫസ്റ്റ് വൺ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റിയെടുക്കാം. ഇനി ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നത് അതേ മാവിലുള്ള ഓരോ സ്പൂൺ മാവ് ഈ ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും നല്ല ടേസ്റ്റാണ്. ചെറുതായി ചെറുതായി നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതായിട്ട് വലിയ സ്പൂണിലാക്കിയിട്ട് കോരി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ടീസ്പൂണിലാക്കിയിട്ട് ചെറിയ ചെറുതായിട്ടാണ് കോരി ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഇനി ഒരു ഭാഗം ആയതിനു ശേഷം തിരിച്ചിട്ട് മറിച്ചിട്ട് വിട്ടിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഒരു മാവ് കൊണ്ട് രണ്ട് തരം പലഹാരമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള നേന്ത്രപ്പഴം കൊണ്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Please like, share and subscribe. Thank you.